ആശയത്തെ ആശയം കൊണ്ട് നേരിടുക എന്നുള്ളൊരു മുദ്രാവാക്യം വരുന്നുണ്ട്. അതേസമയത്ത് തന്നെ നാടുഗദ്ദിക പോലുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള മലയാള നാടകവേദിയിൽ പ്രധാനപ്പെട്ട നാടകങ്ങളൊന്നായിട്ടുള്ള നാടുഗദ്ദിക അതിനെ നിരോധിക്കുന്ന അവസ്ഥ, അപ്പോൾ കമ്മ്യൂണിസ്റ്റുകളെന്ന് പറയുന്ന സർക്കാരിൻ്റെ നിലപാടിൽ സംഭവിക്കുന്ന ഈ കാര്യം, അല്ലെങ്കിൽ അത് പിന്നെ പറയുമ്പോൾ യു എ പി എ പോലുള്ള സംഭവങ്ങൾ നടപ്പാക്കുമ്പോൾ ഇപ്പോഴുള്ള അലൻതഹ പ്രശ്നം, വാസുവേട്ടനെ വീണ്ടും അറസ്റ്റ് ചെയ്ത ഈ സമയത്തുള്ള, അപ്പോൾ ഇതിലൊക്കെ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ജനകീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ പ്രത്യേകിച്ചും നാടകങ്ങളിലൂടെ തുടങ്ങിയിട്ട് ഈ പറഞ്ഞ പോലെ സ്പാർട്ടാക്കസ്, അമ്മ അങ്ങനെയുള്ള നാടകങ്ങൾ കഴിഞ്ഞിട്ട് അതോടുകൂടിയാണ് നാടുഗദ്ദിക വരുന്നത്. നാടുഗദ്ദിക എൻ്റെ ഓർമ്മയിൽ കേരളത്തിലൊരു ആയിരത്തറുന്നൂറോളം സ്റ്റേജ് ഇതുകളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. സ്റ്റേജിൽ അവിടെ പിന്നെ തെരുവ് നാടകം പോലെയാണല്ലോ അത് നടപ്പിലാക്കുന്നത്. അത്ര വിപുലമായിട്ട് ഏറെക്കുറെ എല്ലാ മേഖലകളിലും മിക്ക ഗ്രാമങ്ങളിലും എത്തുന്ന രീതിയിലുള്ള ഒരു വലിയ സജീവമായൊരു രാഷ്ട്രീയ പ്രക്രിയ പോലെയാണ് നാടുഗദ്ദിക നാടകം എത്തിയത്. അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്ന ആദിവാസികൾ തന്നെയാണ് അതിൽ ഭൂരിപക്ഷം അഭിനയിച്ചിരുന്നതെന്നാണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു അവർ നേരിടുന്ന പീഡനങ്ങളും അതിനെതിരായിട്ടുള്ള അവരുടെ ചെറുത്തുനിൽപ്പും എന്നുള്ളൊരാശയമാണ് നാടുഗദ്ദികയിൽ പൊന്തി വന്നിരുന്നത്. അത് ഭയങ്കരമായിട്ടും ഒരു രാഷ്ട്രീയ ഇടപെടൽ പോലുള്ളൊരു പ്രക്രിയയായിട്ട് അത് മാറുകയുണ്ടായി. രാഷ്ട്രീയ പാഠമാണത് കാണുന്നവർക്കൊരു നൽകിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ വേറൊരു പ്രശ്നം പൊന്തി വന്നത് ഈ രീതിയിലുള്ളൊരു ജനകീയത നക്സലൈറ്റുകൾക്ക് സമൂഹത്തിലുണ്ടാകുന്നു എന്ന് കണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയെ വല്ലാതെ പ്രകോപിപ്പിക്കുകയുണ്ടായി. അവർ തടയാൻ ശ്രമിച്ചു ഇടയ്ക്ക് പലയിടത്തും. ചിലയിടത്ത് തെരുവ് നാടകം നടക്കാൻ കഴിയാതെ തിരിച്ചു വന്ന സ്ഥലങ്ങളുണ്ട് പലയിടത്തും പലതവണ. ഞാനത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് മേലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് ഏഴ് തവണ നാടകം നടത്താൻ പോയിട്ട് അടികൊണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. മാർക്സിസ്റ്റ് അവിടുത്തെ ലോക്കൽ മാർക്സിസ്റ്റ് നേതാക്കന്മാരാണ് ഇങ്ങനെ അടിച്ചു വന്നിട്ടുള്ളത്. അതിലെത്തേണ്ട അതിലൊരു പ്രധാന സഖാവിന് കാലിനൊക്കെ വലിയ പരിക്ക് പറ്റി പിന്നീട് ആൾ മരിക്കുകയൊക്കെ ചെയ്യണ്ടേ. അത് പല ഭാഗങ്ങളിലും അങ്ങനത്തെ ആക്രമണങ്ങളുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഉണ്ടായിരിക്കുന്നത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എടുത്തു പറയാതെ. അപ്പോൾ അതിലൊരു വലിയൊരു പ്രശ്നം വന്നത് നക്സലൈറ്റുകൾക്ക് ഒരു മേധാവിത്വം ലഭിക്കുന്നു എന്നുള്ളതിനേക്കാൾ കവിഞ്ഞൊരു രാഷ്ട്രീയമായ ഒരു ദൗർബല്യമാണ് മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിയുന്നത്. കാരണം യഥാർത്ഥ വിപ്ലവകാരികൾ നക്സലൈറ്റുകളാണെന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഇമേജ് ഉണ്ടാക്കുന്നു, പ്രതിച്ഛായ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് അവരെ ഏറ്റവും വിഷമിപ്പിച്ചൊരു കാര്യം.
എണ്ണവും വലിപ്പവും സംഘടനാ സംവിധാനവും ഒന്നുമല്ല, ആശയപരമായി ഒരു വലിയൊരു തിരിച്ചടിയാണ് നക്സലേറ്റുകൾ ഉണ്ടാക്കുന്നത്, അവർക്ക് കിട്ടുന്ന ഈ ജനകീയ ഇത്. അപ്പോൾ യഥാർത്ഥ വിപ്ലവകാരികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ നക്സലേറ്റുകളാണെന്ന് വരിക, അവർ പിൻ പിന്തള്ളപ്പെടുകയും ചെയ്യുന്നു, രാഷ്ട്രീയമായി പിന്തള്ളപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് അവരെ വല്ലാതെ പ്രകോപിപ്പിക്കാനിടയാക്കിയിട്ടുള്ളത്. അത് വളരെ ഇങ്ങനെ എന്താ പറയുക, ഈ പോസ്റ്റ് ഒട്ടിക്കണവരെ, തെരുവ് നാടകം നടത്തുന്നവരെയൊക്കെ ആക്രമിക്കുന്നതിൻ്റെ വലിയൊരു പരമ്പരയാണ് ഉണ്ടായിരുന്നത്. ശരിക്കും എം വി രാഘവനൊക്കെയാണ് അന്നതിന് നേതൃത്വം നൽകിയിരുന്നത്. മറ്റേ കണ്ണൂർ ജില്ലയിലൊക്കെ തന്നെ അങ്ങനത്തെ പല സംഭവങ്ങളും നേരിട്ടറിയാം. ഞങ്ങളെന്നിട്ട് ആ കാലഘട്ടത്തിൽ എടുക്കുന്നൊരു സമീപനം ഉണ്ടായിരുന്നു. സുരേന്ദ്രബാബു ഞാനൊക്കെ കൂടി ഉൾപ്പെടുന്ന അന്നത്തെ പാർട്ടി കമ്മിറ്റിയിൽ സുരേന്ദ്രബാബുവാണ് സാംസ്കാരിക വേദി പ്രതിദാനം ചെയ്തിരുന്നത്. ഞാനാണൊരു ആശയം മുന്നോട്ട് വെച്ചത് പാർട്ടിക്കുള്ളിൽ തന്നെ. എന്നിട്ട് അതിൻ്റെ പേരിൽ ഗാന്ധി എന്നൊക്കെയുള്ള ഇത് കണ്ടത്. ഞാൻ പറഞ്ഞ പോയിൻ്റ് ഇതാണ്, ഇവർ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മളെ പ്രവർത്തകരെ തിരിച്ചടിക്കരുത്, അടി കൊണ്ടാൽ അടി കൊള്ളണം, തിരിച്ചടിക്കരുത്. അതിൻ്റെ കാരണം നമ്മൾ പറയണം. നമ്മൾ വർഗശത്രുക്കളെയാണ് ആക്രമിക്കാൻ നിൽക്കുന്നത്. ഈ വരുന്ന അടിക്കാൻ വരുന്നവരായാലും വർഗശത്രുക്കളല്ല, അവർ സാധാരണ പ്രവർത്തകരാണ്. അപ്പോൾ അവരെ അവരോട് രാഷ്ട്രീയം പറയുക, അടി കൊണ്ടാലും തിരിച്ച് രാഷ്ട്രീയം പറയുക, അപ്പം ജനങ്ങൾ കൂടും സ്വാഭാവികമായിട്ടും. അത് ശരിക്കും ഭയങ്കരമായിട്ട് വിജയിക്കുകയുണ്ടായി. വിപുലമായി പലയിടത്തും ആളുകൾ കൂടുകയും ആളുകൾ എന്നിട്ട് ഇവരുള്ള നമ്മുടെ പ്രവർത്തകർ, നക്സലേറ്റ് പ്രവർത്തകരെ സംരക്ഷിക്കുന്നവരായി മാറുകയും ചെയ്യുന്ന അനുഭവങ്ങൾ പലയിടത്തുണ്ടായി. അത് ശരിക്കും എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിലാണ് അത് ഏറ്റവും അധികം വ്യാപകമായിട്ടുണ്ടാകുന്നത്. അതോടുകൂടി ശരിക്കും എൺപത്തിരണ്ടായപ്പോഴേക്കും മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായി നിർത്തി പരിപാടി, അടി നിർത്തുകയുണ്ടായി. അത് ശരിക്കും അന്നൊരു വലിയൊരു നക്സലേറ്റുകൾക്ക് കിട്ടുന്നൊരു വലിയൊരു വിജയം തന്നെയായിരുന്നു ശരിക്കും അത് അവരടുത്ത്. അത് ഇതിൽ എം വി രാഘവനൊക്കെ പിന്നീട് അത് എവിടെയോ ഒരു പിന്നീട് അവർ ഈ സി മറ്റേ സി എം പി രൂപീകരിക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് സി പി ജോൺ രാഘവനെ ഇരുത്തിക്കൊണ്ട് ഞാനുള്ളൊരു രീതിയിൽ വെച്ചിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ അന്നത്തെ അക്രമങ്ങൾ ഇപ്പോൾ അവർക്കിത് ഖേദം തോന്നുന്നു എന്നൊക്കെ രീതിയിൽ. അതാണ് ഞാൻ പറഞ്ഞത്. എന്നെ എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഞങ്ങളെ അന്നത്തെ പാർട്ടിക്കുള്ളിൽ എന്നെ ഗാന്ധിയനൊക്കെ ആയിട്ട് വിമർശിക്കുകയുണ്ടായി. അടിക്കാൻ പാടില്ല എന്നുള്ളത് സഹാക്കൾക്കൊന്നും ഒന്ന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. തിരിച്ചടിക്കാൻ കഴിവുള്ള സമയമാണതേ. അതിന് സന്നദ്ധരായിട്ട് പോകുന്ന ആളുകളാണ്. അവരെന്നിട്ട് അടികൊള്ളുക, മറ്റൊരു മേധാവിത്വം സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ഒരു ഒരു വലിയൊരു നല്ലൊരു രാഷ്ട്രീയ ഇടപെടലും രാഷ്ട്രീയ വിജയമായിരുന്നു അന്ന് നക്സലേറ്റുകളുടെ ഭാഗത്തുണ്ടായത്.
പക്ഷേ എന്നിട്ട് സർക്കാർ നാടകം നിരോധിക്കുകയാണല്ലോ ചെയ്തത്.
അതെ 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 അതെ. സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങൾ അക്രമമായി മാറുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. രണ്ട്, നാടകത്തെ അല്ല നേരിട്ട് നിരോധിക്കുന്നത്, സാംസ്കാരിക വേദിയുടെ ഈ ജനകീയ വിചാരണ പരിപാടികൾ തടയുക എന്ന രീതിയിലുള്ളൊരു തീരുമാനം എടുക്കുന്നവർ അതാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അത് പിന്നീട് ബുദ്ധിമുട്ടാവുകയുണ്ടായി. പിന്നീട് അതങ്ങനെ അധികം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത രീതിയിലേക്കുള്ള കുറച്ച് നാളത്തെ ഒരു വലിയ പ്രശ്നങ്ങൾ നേരിടുകയുണ്ടായി.
അതോടുകൂടിയാണ് പിന്നെ ഇവരൊക്കെ തന്നെ സാംസ്കാരിക വേദിയിൽ രംഗത്ത് വന്നിരുന്ന ബുദ്ധിജീവികളായ കുറേ പേരൊക്കെ പിൻവാങ്ങുന്നത് അതാണ്. അത് പ്രധാനമായിട്ടും ഈ വയനാട്ടിലെ രണ്ടാം കേണിച്ചിറ എന്നും പറഞ്ഞ് ഇത് നടക്കുന്നുണ്ട്, രണ്ടാമത്തെ കേണിച്ചിറ സംഭവം നടക്കുന്നുണ്ട്.
കേണിച്ചിറ മത്തായിയെ
കേണിച്ചിറ അതായത് അത് ലുള്ള പ്രതിഷേധമായിരുന്നു. കാരണം അതോടുകൂടിയാണ് ഈ പോലീസിൻ്റെ പോലീസിനൊരു അവസരം ലഭിക്കുന്നു. അപ്പോൾ നമ്മളായിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തതാണെന്നുള്ളതായിരുന്നു ഇവരുടെയൊക്കെ വിമർശനം. അങ്ങനെയാണ് രാജീവൻ ഉൾപ്പെടെയുള്ളൊരു വലിയ വിഭാഗം, സുരേന്ദ്രബാബുക്കെ ഉൾപ്പെടെ K G S ഒക്കെ പോകുന്നത്.
K G S
കെ ജി എസ് അല്ലെങ്കിൽ സജീവമല്ല ശരിക്കും. രാജീവൻ ശരിക്കും ജോലി രാജിവെക്കില്ല, അവിടെ നിന്ന് ലീവ് എടുത്ത് വന്നിട്ട് കോളേജിൽ നിന്ന് ലീവ് എടുത്ത് വന്നിട്ട് സാംസ്കാരിക വേദിയുടെ കമ്മിറ്റി പ്രവർത്തകനായിട്ട് രംഗത്തുണ്ടായിരുന്ന ആളാണ്. അവരൊക്കെ തന്നെ പിൻവാങ്ങുക ചെയ്യുന്നത്. എന്നിട്ടാണ് അവർ വേറൊരു വേദി ഉണ്ടാക്കുകയുണ്ടായി. പിന്നീട് മൈത്രേയരൊക്കെ സജീവമായിട്ട് രംഗത്ത് വരുന്നത് അതോടുകൂടിയാണ്.
സർക്കാരിൻ്റെ ഇത്തരം കാര്യങ്ങളിലെ നടപടികളിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ് കരുണാകരൻ്റെ നേതൃത്വം ചെയ്തിരുന്ന പോലെയുള്ള കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ തന്നെയല്ലേ ഇപ്പോൾ യു എ പി എയുടെ പുതിയ ആപ്ലിക്കേഷൻ ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ടിട്ടും വരുന്നത് അല്ലേ?
ഞങ്ങൾ പൊതുവിലിങ്ങനെ വിലയിരുത്തിയിരുന്നത് ഇടതുപക്ഷം എന്ന് പറയുന്ന അങ്ങനൊരു വ്യത്യാസമില്ല എന്നുള്ളതാണല്ലോ പൊതുവിലെടുത്തിരുന്നത്. രണ്ടും ബൂർഷ്വാ പാർട്ടികളുടെ രീതിയിലാണ് പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്നവരുടെ തന്നെ ബൂർഷ്വാ പാർട്ടികളായി മാറിയിരുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള വലിയ വ്യത്യാസമൊന്നുമില്ല എന്നുള്ളതാണ് അന്നത്തെ നക്സലൈറ്റ് പ്രസ്ഥാനക്കാരുടെ നിലപാട്. അത് തന്നെയാണ് അന്ന് ആ കാലഘട്ടത്തിലൊക്കെ ഉള്ളത്. വലിയ വ്യത്യാസമൊന്നുമില്ല എന്നുള്ളത്. എല്ലാം പാർലമെൻ്ററി പാർട്ടികൾ തന്നെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ബൂർഷ്വാ രാഷ്ട്രീയത്തിൽ അധികാരത്തിൻ്റെ പങ്ക് വഹിക്കുന്നവരെന്ന രീതിയിൽ ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള രീതിയിലുള്ള വലിയ വേർതിരിവിന് വലിയ പ്രസക്തിയില്ല എന്നുള്ളൊരു അടിസ്ഥാന നിലപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ ആ അർത്ഥത്തിൽ ഒരു പ്രത്യേക വിമർശനമായിട്ടല്ല മുന്നോട്ട് വച്ചിരുന്നത്. എല്ലാം എല്ലാം ബൂർഷ്വാ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികൾ തന്നെയാണ്. അതുകൊണ്ട് അവർ അധികാര രാഷ്ട്രീയത്തിൽ പങ്കാളികളാവുന്നവരെല്ലാവരും തന്നെ ജനങ്ങളെ അടിച്ചമർത്തുന്ന നടപടികളിലേക്ക് നീങ്ങാൻ നിർബന്ധിതരാണ്. അവർ തീർച്ചയായിട്ടും അങ്ങനെ മാറുകയും ചെയ്യും എന്നുള്ള ആ ഒരു പൊതു വിലയിരുത്തലിൻ്റെ സാധൂകരണം ആണ് ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് തന്നെയൊക്കെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള ചേരിതിരിവിന് വലിയ പ്രസക്തിയില്ല എന്നുള്ളത് അത് ആണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആ സംഭവങ്ങളിലൂടെയൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്.
വർഗീസിൻ്റെയൊക്കെ വളരെ ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു പക്ഷേ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആൾക്കാരിൽ സീനിയർ മോസ്റ്റായിട്ടുള്ള വാസുവേട്ടൻ, ഗ്രോ വാസുവേട്ടനെ കുറിച്ച്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള കുറച്ച് നടപടികൾ, സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയ്ക്ക് ഏകദേശം ഒരു പത്തോളം മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാവോയിസ്റ്റുകളെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും അത് മാവോയിസ്റ്റുകൾ തന്നെയാണോ എന്നതും വ്യക്തമല്ല. പക്ഷേ പൊതുവിൽ മനസ്സിലായിട്ടുള്ളത്, മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും മനസ്സിലായിട്ടുള്ളത്, അത് അധികം ഏറ്റുമുട്ടലുകളായിരുന്നില്ല എന്നുള്ളതാണ്. ഏകപക്ഷീയമായ ആക്ര പോലീസ് ആക്രമണങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്ന അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരിലൊരാളാണ് കോഴിക്കോട്ടെ ദീർഘകാലമായി ട്രേഡ് യൂണിയൻ രംഗത്തൊക്കെയുള്ള ഗ്രോ വാസു. അദ്ദേഹം ആദ്യകാല നക്സലൈറ്റുകളിൽ പ്രമുഖനായ ഒരാളും വർഗീസിൻ്റെ അടുത്ത സഹപ്രവർത്തകനുമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെടുകയും പ്രതിഷേധ രംഗങ്ങളിൽ പലയിടത്തും ഉയർന്നു വരികയുണ്ടായി. അങ്ങനെയുള്ളൊരാൾ ഏകദേശം തൊണ്ണൂറിലധികം വയസ്സായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ പോലും ഇത്തരം ഈ പ്രതിഷേധ സന്ദർഭങ്ങളിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അത്തരം കാര്യങ്ങളിൽ തന്നെ ഒരു അങ്ങനെയുള്ളൊരു പരിഗണന, ഇത്തരക്കാരോടുള്ള ഒരു ദീർഘകാല പ്രവർത്തനത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയൊക്കെ പരിഗണന നൽകാൻ പോലുള്ള ഒരു മനോഭാവം നമ്മളെ ഇപ്പോഴത്തെ സർക്കാരിനില്ല എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അടിസ്ഥാനപരമായൊരു ജനാധിപത്യ മനോഭാവത്തിൻ്റെ അഭാവം തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അത് സമീപകാലത്ത് കുറത്ത് കുറച്ച് വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ഒരു ഇടതുപക്ഷ സർക്കാർ എന്നൊക്കെ അവകാശപ്പെടുന്ന ഒന്നിന് ഒട്ടും തന്നെ ഭൂഷണമല്ല.
അതിപ്പം ആ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും തന്നെയല്ലേ ഉണ്ടായത്. അലൻ താഹ വിഷയത്തിൽ കുട്ടികളെ അറസ്റ്റ് ചെയ്ത് പുസ്തകം വായിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന
അതെ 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 അതും ഒരു മാവോയിസ്റ്റ് പുസ്തകം വായിച്ചു എന്നതിൻ്റെ പേരിൽ രണ്ട് വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യപ്പെടാനിടയായതും അവർക്ക് ജാമ്യം നിഷേധിക്കാനിടയായതുമൊക്കെ തന്നെ, അതും ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള പ്രവർത്തകർ, വിദ്യാർത്ഥി പ്രവർത്തകർ. അവിടെ പോലും ഈ പറഞ്ഞ ഒരു ജനാധിപത്യ സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള ഔചിത്യപൂർണമായ സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതിനോട് ബന്ധപ്പെട്ടിട്ട് പിന്നെ സാധാരണ എല്ലാ കാര്യങ്ങളിലും ഒപ്പുശേഖരണവും പ്രതികരണമൊക്കെ ചെയ്യുന്ന സാംസ്കാരിക പ്രവർത്തകർ പൊതുവെ ഒന്നും മിണ്ടിയില്ല കാര്യത്തിനെ പറ്റിയിട്ട്. പൊതുവെ കേരളീയ ഒരു മനസാക്ഷി എന്ന് പറഞ്ഞാൽ ശബ്ദിക്കേണ്ട ആൾക്കാരൊക്കെ നിശബ്ദരായിട്ടിരിക്കുന്നൊരവസ്ഥയാണ് വാസുവേട്ടൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത്യന്തം ദുഃഖകരമായിട്ടുള്ള സംഗതിയാണത്.
കുറച്ച് നാളായിട്ടുള്ള ഒരു പ്രശ്നം കൂടിയാണത്. കേരളത്തിൽ പൊതുവിൽ ഇടതുപക്ഷ ബുദ്ധിജീവികൾ എന്നൊക്കെ പറയുന്നവർക്കുള്ളൊരു പൊതുസമീപനം തന്നെയാണ് സർക്കാരിനെതിരായ ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഇടതുപക്ഷ ബുദ്ധിജീവികളുടെയൊക്കെ ഒരു പൊതു സ്വഭാവമാണ്. കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അവർ നിശബ്ദരാകും. അതേസമയം മറ്റ് യു ഡി എഫ് ഒക്കെ അധികാരത്തിലുള്ളപ്പോഴാണെങ്കിൽ അവർ വളരെ ശബ്ദം ഉയർത്തിക്കൊണ്ട് വലിയ പ്രശ്നങ്ങൾ രംഗത്ത് വരികയും ചെയ്യും. അപ്പോൾ ആ രംഗത്ത് വരാൻ കഴിയാത്തതോ അല്ലെങ്കിൽ അത് മനസ്സിലാവാത്തതൊന്നുമല്ല. ഒരു ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ അവർ അവരുടെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളെയൊക്കെ നിശബ്ദരായി നോക്കി നിൽക്കുന്ന ഒരു ബുദ്ധിജീവി സമൂഹമാണ് കേരളത്തിൽ പൊതുവായിട്ടുള്ളത്. വളരെ കാലമായിട്ടുള്ളത്. വളരെ അപൂർവം ഒരു നാലോ അഞ്ചോ പേരാണ് ശരിക്കും അതിൽ നിന്നൊക്കെ മുക്തമായി നിൽക്കുന്നവരെന്ന് പറയാവുന്നത്. ആനന്ദ് പോലെയൊക്കെയുള്ള ഏതാനും വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം വരുന്ന വലിയൊരു ബുദ്ധിജീവി പടയുണ്ട് ഇവിടെ. അവരൊക്കെ നിശബ്ദരായിരിക്കും ഈ സമയങ്ങളിൽ.
അത് പിന്നെ നേരത്തെ പറഞ്ഞ ഇൻ്റർനാഷണലി തന്നെ ഈ കേന്ദ്രീകരണത്തിൻ്റെ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വന്തം തലച്ചോറ് ഉപയോഗിക്കേണ്ടാത്ത അവസ്ഥയിലേക്ക് ആൾക്കാരെ മാറ്റുന്നു എന്ന് പറയുന്ന, കാരണം ഓരോരുത്തരും വ്യക്തിത്വം എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അവനവൻ്റെ അഭിപ്രായങ്ങൾ, അവനവൻ്റെ ഇൻഡിവിജ്വാലിറ്റി, ആ അഭിപ്രായങ്ങൾ പറയാനുള്ള അത് വേണ്ടാന്നുള്ള നിലയ്ക്കുള്ളൊരു സമീപനം ഇതിൻ്റെ കേന്ദ്രീകരണത്തിൽ സംഭവിക്കുന്നുണ്ട് തോന്നുന്നു.
തീർച്ചയായിട്ടും അതൊരു ഒരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സമീപനത്തിൻ്റെയൊക്കെ ഒരു പൊതു ഒരു ഇത് കൂടിയാണത്. ഒരു എന്താ പറയുക, ഒരു പാർട്ടി ബോധം എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഒരു അച്ചടക്ക ബോധം ആയി മാറുന്നു. അത് പലപ്പോഴും അടിമത്തമായി മാറുന്നു, രാഷ്ട്രീയമായ അടിമത്തമായി മാറുന്നു. അതാണ് ഈ ഇടതുപക്ഷ മനോഭാവമുള്ളവർക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊന്നും പാർട്ടിക്കാരല്ലെങ്കിലും പാർട്ടി ബോധം എന്നുള്ളത് അവരുടെയൊക്കെ ചിന്താഗതിയെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അപ്പോൾ പാർട്ടി വിരുദ്ധമായ ഒന്നും ചെയ്യാറില്ല. പാർട്ടിയെ ചോദ്യം ചെയ്യാൻ മടിക്കുന്ന, ഭയപ്പെടുന്ന ഒരു സമീപനത്തിലേക്ക് അവരൊക്കെ എത്തിച്ചേരുന്നു. അതാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ ബുദ്ധിജീവി സമൂഹത്തിനെ സംബന്ധിച്ചുള്ളൊരു ദുരന്തം.
ഈ കൽപ്പറ്റ നാരായണൻ വളരെ മനോഹരമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു തേരട്ട പോലെയാണ്, ഒരിറ്റ ബ്രെയിനും പതിനായിരക്കണക്കിന് കാലുകളുമുള്ള ഒരു ജീവിയാണ് ഈ ഇത്തരം പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന വളരെ രൂക്ഷമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ട്.
ഇടതുപക്ഷ അതെ അതെ വളരെ കൽപ്പറ്റ നാരായണൻ ഇങ്ങനെ തുറന്ന അഭിപ്രായം പറയുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ ശക്തമായിട്ട് തന്നെ അഭിപ്രായം പറയുന്ന ഒരു ജനാധിപത്യ സമീപനം സ്വീകരിക്കുന്ന ആളുകളിൽ അപൂർവം ചില ആളുകളിൽ ഒരാളാണ്.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നുവരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.